ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 41-ാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് നമുക്ക് 485-ാമത്തെ നാമം മുതൽ പഠിക്കാം. 485-ാമത്തെ നാമം മുതൽ 494 വരെയുള്ള നാമങ്ങളിൽ രാഗിണി ദേവിയെക്കുറിച്ചും 495 മുതൽ 503 വരെയുള്ള നാമങ്ങളിൽ ലാകിനി ദേവിയെക്കുറിച്ചും മനസ്സിലാക്കാം. നാമം 485 അനാഹതാബ്ജനിലയ. ഓം അനാഹതാബ്ജനിലയായൈ നമഃ. അനാഹത അധികം അബ്ജ അധികം നിലയ എന്ന് പദം പിരിക്കാം. അനാഹത ചക്രമാകുന്ന താമരയുടെ കർണികയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അനാഹതമെന്നാൽ ഷഡാധാരങ്ങളിൽ നാലാമത്തേതാണ്. ചുവട്ടിൽ നിന്നും മുകളിലേക്ക് എണ്ണുമ്പോൾ മണിപൂര ചക്രത്തിനു മുകളിലായി, വിശുദ്ധി ചക്രത്തിന് താഴെയായി, ഹൃദയത്തിനടുത്താണ് അനാഹത ചക്രത്തിൻ്റെ സ്ഥാനം. അതിനാൽ ഇതിനെ ഹൃച്ചക്രം എന്നും പറയുന്നു. സുഷുപ്നയിലുള്ള 12 ദലങ്ങളുള്ള താമരയുടെ രൂപമുള്ള അനാഹത ചക്രത്തിൻ്റെ കർണികാസ്ഥാനത്ത് രാഗിണി എന്ന പേരോടുകൂടി വായുരൂപിണിയായി ലോകമാതാവായ ലളിതാംബിക സ്ഥിതി ചെയ്യുന്നു. ഈ നാമം മുതൽ 494 വരെയുള്ള നാമങ്ങളിൽ അനാഹത ചക്രത്തിൻ്റെ ദേവതയായ രാഗിണി എന്ന യോഗിനിയെക്കുറിച്ച് വർണ്ണിക്കുന്നു. ക മുതൽ ഠ വരെയുള്ള 12 അക്ഷരദേവതമാരാൽ ദേവി ചുറ്റപ്പെട്ടിരിക്കുന്നു. ശബ്ദോ ബ്രഹ്മമയ ശബ്ദോ അനാഹതോ യത്ര ദൃശ്യതേ അനാഹതാഖ്യം തത് പത്മം മുനിഭി പരികീർത്തിതം എന്ന് തന്ത്രശാസ്ത്രം. ദേവിയെ ചുറ്റിയിരിക്കുന്ന 12 അക്ഷരദേവതമാർ ആരെല്ലാമാണെന്ന് 491-ാമത്തെ നാമത്തിൽ ഞാൻ പറയുന്നുണ്ട്. നാമം 486 ശ്യാമാഭ. ഓം ശ്യാമാഭായൈ നമഃ. ശ്യാമ അധികം ആഭ, ഇരുണ്ട നിറത്തോടുകൂടി ശോഭിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മേഘശ്യാമവർണ്ണ എന്നും വ്യാഖ്യാനമുണ്ട്.
ശ്യാമ എന്ന പദത്തിന് 16 വയസ്സുള്ള കന്യക എന്നും അർത്ഥമുണ്ട്. ആ രൂപമുള്ളവളെന്നും വ്യാഖ്യാനിക്കാം. ധ്യാന ശ്ലോകത്തിൽ രാഗിണി ദേവിയെ ശ്യാമവർണാം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. നാമം 487 വദനദ്വയ. ഓം വദനദ്വയായൈ നമഃ. വദനദ്വയ എന്നാൽ രണ്ട് മുഖങ്ങളുള്ളവൾ. ഈ രണ്ട് മുഖങ്ങൾ ആകാശം, വായു എന്നീ തത്വങ്ങളെ സൂചിപ്പിക്കുന്നവയാണ്. വദനയോദ്വയം യസ്യാസ എന്ന വിഗ്രഹം. ദ്വന്ദ്വാത്മകമായിട്ടുള്ള വികാരങ്ങളും അനുഭവങ്ങളും ഉൾക്കൊള്ളുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. ധ്യാന ശ്ലോകത്തിൽ ദ്വിവദനലസിതാം എന്നും വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ രണ്ടു മുഖങ്ങളുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം 488 ദംഷ്ട്രോജ്വല. ഓം ദംഷ്ട്രോജ്വലായൈ നമഃ. ദംഷ്ട്രഃ അധികം ഉജ്ജ്വല, ദംഷ്ട്രകളെ കൊണ്ട് ഉജ്ജ്വലയായവൾ. ദംഷ്ട്രകൾ എന്നാൽ ദംഷ്ട്രങ്ങൾ, ദംഷ്ട്രകൾ എന്നാൽ തേറ്റ പോലെയുള്ള കോറായിപ്പല്ലുകൾ, വീരപ്പല്ലുകൾ അഥവാ കോമ്പല്ലുകൾ, അതായത് അണപ്പല്ലുകൾ അവസാനിച്ച് മുൻവരിപ്പല്ലുകൾ തുടങ്ങുന്നതിന് മുന്നേയുള്ള വളഞ്ഞ കൂർത്ത പല്ലുകൾ. ദേവിയുടെ സ്വരൂപം അഭക്താനാം ഭയങ്കരി എന്നാണല്ലോ. അഭക്തന്മാർക്ക് ഭയത്തെ ഉണ്ടാക്കുന്നതിന് ഈ ദംഷ്ട്രങ്ങൾ ആവശ്യമാണ്. ദുഷ്ടന്മാരെ സംഹരിക്കുന്നതിനും രൗദ്രഭാവം ആവശ്യമാണ്. ആ ദംഷ്ട്രങ്ങൾ കൊണ്ട് ശോഭിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം 489 അക്ഷമാലാദിധര. ഓം അക്ഷമാലാദിധരായൈ നമഃ. അക്ഷമാല അധികം ആദി അധികം ധര, അക്ഷമാല തുടങ്ങിയവ ധരിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇത് കൂടാതെ ചക്രം, ശൂലം, കപാലം, ഡമരു എന്നീ ആയുധങ്ങളും മാലകളും ധരിച്ചവളെന്നും വ്യാഖ്യാനം കാണുന്നു. അക്ഷം എന്നാൽ ചക്രം എന്നൊരർത്ഥമുണ്ട്. രാഗിണി ദേവിയുടെ ധ്യാന ശ്ലോകത്തിൽ അക്ഷം ശൂലം കപാലം ഡമരു അഭിഭുജൈർധാരയന്തീം എന്നുള്ളതിൽ അക്ഷമെന്നതിനു പകരം ചക്രം ശൂലം കപാലം ഡമരു എന്ന പാഠഭേദം കാണുന്നു.
ആ മുതൽ ക്ഷ വരെയുള്ള സംസ്കൃതത്തിലെ 51 അക്ഷരങ്ങളെ മാലയാക്കി അണിഞ്ഞവളെന്നും രുദ്രാക്ഷമാല അണിഞ്ഞവൾ എന്നും വ്യാഖ്യാനമുണ്ട്. അക്ഷമാല എന്ന പദത്തെ അക്ഷസ്യ രഥാംഗസ്യ മാം ശോഭാം ലാതി ആദത്തേ ഇത്യക്ഷമാലം ചക്രമിത്യാഖ്യേയം എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ വ്യാഖ്യാനിക്കുന്നു. അക്ഷസ്യ അക്ഷത്തിൻ്റെ, അതായത് രഥാംഗത്തിൻ്റെ ശോഭയെ ആദാനം ചെയ്യുന്നത്, അതാണ് ചക്രം. അക്ഷമാല എന്നാൽ ജപമാല എന്നും അർത്ഥമുണ്ട്. നാമം 490 രുധിരസംസ്ഥിത. ഓം രുധിരസംസ്ഥിതായൈ നമഃ. രുധിര അധികം സംസ്ഥിത. രുധിരമെന്നാൽ രക്തം. അപ്പോൾ രക്തത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ജീവശരീരത്തിലെ രക്തത്തെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് സപ്തധാതുക്കളിൽ ഒന്നായ രക്തധാതുവിൽ രക്തത്തിൻ്റെ ദേവതയായി സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. നാമം 491 കാളരാത്ര്യാദി ശക്ത്യൗഘവൃത. ഓം കാളരാത്ര്യാദി ശക്ത്യൗഘവൃതായൈ നമഃ. കാളരാത്രി അധികം ആദി അധികം ശക്തി അധികം ഓഖ അധികം വൃത. കാളരാത്രി തുടങ്ങിയ ശക്തി സമൂഹങ്ങളാൽ ആവൃതയായവൾ, അതായത് ചുറ്റപ്പെട്ടവൾ. 12 ദളങ്ങളുള്ള അനാഹത പത്മത്തിൻ്റെ കർണികയിൽ രാഗിണീ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന മഹാദേവിയെ സേവിച്ചുകൊണ്ട് കാളരാത്രി തുടങ്ങിയ 12 ശക്തിദേവതമാർ സ്ഥിതി ചെയ്യുന്നു. കാളരാത്രി പ്രളയസ്വരൂപിണിയായ സർവസംഹാരശക്തിയാണ്. ദേവി മാഹാത്മ്യം 1-ാം അധ്യായത്തിൽ 60-ാം ശ്ലോകം പ്രകൃതിസ്ത്വം ഹി സർവസ്യ ഗുണത്രയ വിഭാവിനി കാളരാത്രിർമഹാരാത്രിർ മോഹരാത്രിശ്ച ദാരുണ എന്നാണ്. സർവതിൻ്റെയും പ്രകൃതി ദേവിയാകുന്നു. കാളരാത്രിയും മഹാരാത്രിയും ദാരുണയായ മോഹരാത്രിയും നിന്തിരുവടി തന്നെയാണെന്ന് ബ്രഹ്മാവ് ദേവിയെ സ്തുതിക്കുന്നു. കാളരാത്രി മുതൽ 12 അക്ഷരദേവതമാർ ക മുതൽ ഠ വരെയുള്ള വ്യഞ്ജനാക്ഷരങ്ങളുടെ ദേവതമാരുടെ പേരുകൾ ഇനി പറയുന്നു. ഖ ഖ ഗ അങ്ങനെ പോകും. കാളരാത്രി, ഖണ്ഡിത, ഗായത്രി, ഖണ്ഡാകർഷിണി, ങാർണ, ചണ്ഡ, ഛായ, ജയ, ഛന്ദാഗിരി, ജ്ഞാനരൂപ, ടങ്കഹസ്ത, ഠങ്കാരിണി എന്നിവരാണ് ആ ദേവതമാർ.
ഇവർ രാഗിണി ദേവിയെ ചുറ്റി നിൽക്കുന്നു. കാളരാത്രി രൗദ്രസ്വഭാവയും തപോനിഷ്ഠയും സംഹാരകാരിണിയുമായ ഒരു താമസദേവതയാണെന്ന് വരാഹപുരാണത്തിൽ പറയുന്നു. രൗദ്രീ തപോരഥാ ദേവി താമസീ ശക്തിരുത്തമ സംഹാരകാരിണി നാംന കാളരാത്രീതി താം വിദുഹു. കറുത്ത നിറത്തോടും ഭയങ്കരമായ മുഖത്തോടും രൗദ്രാകൃതിയോടും നീളമുള്ള കേശനഖസ്തനങ്ങളോടും കൂടിയ ഒരു ദേവതയാണ് കാളരാത്രിയെന്നും ആസന്ന മരണരായവർ ഈ ദേവതയെ സ്വപ്നത്തിൽ കാണുമെന്നും ആയുർവേദത്തിലും പറയുന്നുണ്ട്. ഇനി നാമം 492 സ്നിഗ്ധൗദനപ്രിയ. ഓം സ്നിഗ്ധൗദനപ്രിയായൈ നമ. സ്നിഗ്ധ അധികം ഓദനപ്രിയ എന്ന് പദം പിരിക്കാം. നെയ്യ് കലർന്ന ഭക്ഷണം ഇഷ്ടമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സ്നിഗ്ധ എന്നാൽ നെയ്യ്, ഓദനമെന്നാൽ അന്നം, അതായത് ചോറ്, പായസം എന്നിവ. അപ്പോൾ നെയ്യ് ചേർന്ന അന്നത്തെ ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് അർത്ഥം. നെയ്യിലുണ്ടാക്കിയ ഉണ്ണിയപ്പം, നെയ്പായസം ഇവയെല്ലാം ഇഷ്ടപ്പെടുന്നവൾ. രാഗിണി ധ്യാനത്തിൽ സ്നിഗ്ധ ഭക്തൈക സക്താം എന്ന് വർണ്ണിച്ചിരിക്കുന്നു. നാമം 493 മഹാവീരേന്ദ്രവരദ. ഓം മഹാവീരേന്ദ്രവരദായൈ നമ. മഹാവീര അധികം ഇന്ദ്ര അധികം വരദ. മഹാവീരനും ഇന്ദ്രനും വരം കൊടുത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മഹാവീരനെന്നാൽ മഹാവിഷ്ണു, ഹനുമാൻ, ഗരുഡൻ എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അപ്പോൾ മഹാവിഷ്ണുവിനും ഹനുമാനും ഗരുഡനും വരം കൊടുത്തവളെന്ന് അർത്ഥം. മഹാന്മാരായ വീരേന്ദ്രന്മാർക്ക്, അതായത് വീരന്മാരിൽ ശ്രേഷ്ഠരായവർക്ക് വരം നൽകുന്നവളെന്നും വ്യാഖ്യാനമുണ്ട്. മഹാവീര ശബ്ദത്തിന് ബ്രഹ്മരസാമൃതപാനശീലർ എന്ന് ഭാസ്കരരായർ അർത്ഥം കൊടുത്തിരിക്കുന്നു. ഇന്ദ്രൻ എന്ന പദത്തിന് ബ്രഹ്മവിത്ത് എന്നും. ഈ വ്യാഖ്യാനം അനുസരിച്ച് മഹാവീരേന്ദ്രർക്ക്, അതായത് ബ്രഹ്മരൂപമായ അമൃതം പാനം ചെയ്യുന്ന ജ്ഞാനികൾക്ക്, ബ്രഹ്മജ്ഞാനികൾക്ക് വരദയായുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ത്രിതയ ഭോക്ത വീരേശ ശിവ വീരേശ, ശിവസൂത്രത്തിലുള്ള ഈ വാക്യമനുസരിച്ച് ജാഗരം, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളെ തിരിച്ചറിയുന്നവനെ വീരേശനെന്നും നാലാമത്തെ അവസ്ഥയായ തുരീയ കൂടി തിരിച്ചറിയുന്നവനെ വീരേന്ദ്രനെന്നും പറയുന്നു. അപ്പോൾ മഹാ എന്ന വിശേഷണം ശ്രേഷ്ഠതയെ കാണിക്കുന്നു. മഹാവീര എന്ന പദം പ്രഹ്ലാദനെ കുറിക്കുന്നുവെന്ന് വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഇന്ദ്രനും പ്രഹ്ലാദനും വരദയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇന്ദ്രനും പ്രഹ്ലാദനും തമ്മിൽ 100 ദിവ്യവർഷക്കാലം യുദ്ധം ചെയ്തുവെന്നും അവർ രണ്ടുപേരും ദേവിയെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷയാക്കിയെന്നും വരം നേടിയെന്നും ദേവി ഭാഗവതം 4-ാം സ്കന്ധത്തിൽ പറയുന്നു. ശ്രീമദ് വീരേന്ദ്രവന്ദ്യാം അഭിമതഫലദാം രാഗിണീം ഭാവയാമി എന്ന് രാഗിണി ധ്യാനത്തിലുമുണ്ട്. ബ്രഹ്മാമൃതപാനം ചെയ്യുന്ന യോഗികൾക്ക് വരം കൊടുക്കുന്നവൾ എന്നും വ്യാഖ്യാനം. മഹാവീരം എന്നാൽ പാത്രവിശേഷം. മഹാവീരന്മാർ എന്നാൽ മഹാവീരമെന്ന പാത്രം കൊണ്ട് പെരുമാറുന്നവർ, അതായത് ആ പാത്രത്തിൽ ബ്രഹ്മാനന്ദരസത്തെ പാനം ചെയ്യുന്നവർ. അപ്രകാരമുള്ള ഇന്ദ്രന്മാർക്ക്, ബ്രഹ്മത്തെ പ്രത്യക്ഷീകരിച്ചവർക്ക് വരം കൊടുക്കുന്നവളെന്ന് വ്യാഖ്യാനം കാണുന്നു. നാമം 494 രാഗിണ്യംബാ സ്വരൂപിണി. ഓം രാഗിണ്യംബാ സ്വരൂപിണ്യൈ നമഃ. രാഗിണി അധികം അംബ അധികം സ്വരൂപിണി. രാഗിണി ദേവിയുടെ സ്വരൂപത്തിലുള്ളവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അനാഹത ചക്രത്തിൽ രാഗിണി ദേവിയായി സ്ഥിതി ചെയ്യുന്നവൾ. അനാഹത ചക്രത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ രാഗിണി ദേവിയായവൾ. 485-ാം നാമം മുതൽ 493-ാം നാമം വരെ രാഗിണി ദേവിയുടെ വർണ്ണനയാണ്. അനാഹത ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഗിണി ദേവിയുടെ രൂപത്തിലുള്ളവളും കറുത്ത നിറമുള്ളവളും രണ്ടു മുഖങ്ങളോടു കൂടിയവളും തേറ്റപ്പല്ലുകളെ കൊണ്ട് ശോഭിക്കുന്നവളും ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷരങ്ങളെ മാലയാക്കി ധരിച്ചവളും രക്തധാതുവിൽ നിൽക്കുന്നവളും കാളരാത്രി തുടങ്ങിയ ശക്തികളാൽ അനാഹത ചക്രത്തിൻ്റെ 12 ദളങ്ങളിലിരുന്ന് സേവിക്കപ്പെടുന്നവളും നെയ്യ് ചേർത്ത ചോറ്, നെയ്പായസം മുതലായവ ഇഷ്ടപ്പെടുന്നവളും മഹാവീരേന്ദ്രന്മാർക്ക് വരം നൽകുന്നവളും രാഗിണി ദേവിയുടെ സ്വരൂപമുള്ളവളും ദേവി തന്നെയാണ്.
ധ്യാന ശ്ലോകത്തിൽ ഇങ്ങനെ സ്തുതിക്കുന്നു: ഹൃത് പത്മേ ഭാനുപത്രേ ദിവസനലസിതാം ദംഷ്ട്രിണീം ശ്യാമവർണാം അക്ഷം ശൂലം കപാലം ഡമരുമഭിഭുജേ ധാരയന്തീം ത്രിനേത്രാം രക്തസ്ഥാം കാലരാത്രി പ്രഭൃതി പരിവൃതാം സ്നിഗ്ധഭക്തൈകസക്താം ശ്രീമദ് വീരേന്ദ്രവന്ദ്യാം അഭിമത ഫലദാം രാഗിണീം ഭാവയാമി. ഇനി നാമം 495 മണിപൂരാബ്ജ നിലയ. ഓം മണിപൂരാബ്ജ നിലയായൈ നമഃ. മണിപൂര അധികം അബ്ജ അധികം നിലയ. നാഭിക്കു പിന്നിലായി സുഷുപ്നയിലുള്ള 10 ദളങ്ങളോടുകൂടിയ മണിപൂരക ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ലാകിനി ദേവിയെക്കുറിച്ചാണ് ഈ നാമം അർത്ഥമാകുന്നത്. മൂലാധാരം തൊട്ട് മുകളിലേക്കെണ്ണിയാൽ മൂന്നാമത്തെ ശക്തിസ്ഥാനമാണ് നാഭിസ്ഥാനത്തുള്ള മണിപൂരകം. സ്വാധിഷ്ഠാനത്തിനു മുകളിൽ അനാഹതത്തിനു താഴെ നാഭിസ്ഥാനത്ത് 10 ദളങ്ങളോടുകൂടി ഇത് സ്ഥിതി ചെയ്യുന്നു. മണിപൂരകമാകുന്ന താമരയുടെ കർണികയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. 503 വരെയുള്ള നാമങ്ങളിൽ ലാകിനി ദേവിയെക്കുറിച്ചുള്ള വർണ്ണനയാണ്. നാമം 496 വദനത്രയ സംയുത. ഓം വദനത്രയ സംയുതായൈ നമഃ. ഓം വദനത്രയ സംയുതായൈ നമഃ. വദന അധികം ത്രയ അധികം സംയുത. മൂന്ന് മുഖങ്ങളോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വദനാനാം ത്രയേണ സംയുത എന്ന് വിഗ്രഹം. ഈ മൂന്ന് മുഖങ്ങൾ ആകാശം, വായു, അഗ്നി എന്നീ മൂന്ന് തത്വങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് വ്യാഖ്യാനം കാണുന്നു. ലാകിനി ധ്യാനത്തിൽ ത്രിവദന വിലസത് ദംഷ്ട്രിണീം എന്ന് വർണ്ണിക്കുന്നു. നാമം 497 വജ്രാധികായുധോപേത. ഓം വജ്രാധികായുധോപേതായൈ നമഃ. വജ്ര അധികം ആദിക അധികം ആയുധ അധികം ഉപേത എന്ന് പദം പിരിക്കാം. വജ്ര അധികം ആദിക അധികം ആയുധ അധികം ഉപേത. വജ്രമാദിയായ ആയുധങ്ങളോട് കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വജ്രം, ശക്തി, ദണ്ഡം, അഭയം എന്നിവയാണ് ലാകിനി ദേവിയുടെ ആയുധങ്ങൾ.
ഒരിക്കലും നിഷ്ഫലമാകാത്ത വജ്രായുധവും ശക്തി എന്ന വേൽ അഥവാ കുന്തവും വലിയ വടിയായ ദണ്ഡവും കൂടാതെ ഭക്തന്മാർക്ക് വരദാനമായി നൽകുന്ന അഭയവും ലാകിനി ദേവിയുടെ ആയുധങ്ങളാണ്. ദേവി അഭയമുദ്ര കൈകളിൽ ധരിച്ചിരിക്കുന്നു. ശക്തിം ദംഭോളി ദണ്ഡാഭയമപി ഭുജൈർ ധാരയന്തി മഹോഗ്രാം എന്ന് ലാകിനി ധ്യാനത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ഇനി നാമം 498 ഡാമര്യാദിഭിരാവൃത. ഓം ഡാമര്യാദിഭിരാവൃതായൈ നമഃ. ഡാമരി അധികം ആദിഭിഹി അധികം ആവൃത. ഡാമരി തുടങ്ങിയ ശക്തിദേവതകളാൽ ആവരണം ചെയ്യപ്പെട്ടവൾ, അതായത് ചുറ്റപ്പെട്ടവൾ. മണിപൂരകമാകുന്ന താമരയുടെ 10 ഇതളുകളിൽ ഡാമരി തുടങ്ങിയ 10 ശക്തികൾ ദേവിയെ ചുറ്റി സേവിച്ചു നിൽക്കുന്നു. ഡാമരി, ടങ്കാരിണി, നാർണ, താമസി, സ്ഥാൺവി, ദാക്ഷായണി, ധാത്രി, നാരി, പാർവതി, ഫട്കാരിണി എന്നീ ദേവതമാരാണ് ഡാമര്യാദി ദേവതമാർ. അവർ ഡ മുതൽ ഫ വരെയുള്ള അക്ഷരങ്ങളുടെ ദേവതമാരാണ്. ധ്യാന ശ്ലോകത്തിൽ ഡാമര്യാദ്യൈ പരീതാം എന്ന് വർണ്ണിക്കുന്നുണ്ട്. നാമം 499 രക്തവർണ. ഓം രക്തവർണായൈ നമഃ. രക്ത അധികം വർണ്ണ, രക്തനിറമുള്ളവൾ, അതായത് ചുവന്ന നിറമുള്ളവൾ. ദിക്പത്രേ നാഭിപത്മേ ത്രിവദനവിലസദ്ദംഷ്ട്രിണീം രക്തവർണാം എന്ന് ലാകിനി ധ്യാനത്തിൽ സ്തുതിക്കുന്നുണ്ട്. നാമം 500 മാംസനിഷ്ഠ. ഓം മാംസനിഷ്ഠായൈ നമഃ. മാംസധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സപ്തധാതുക്കളിൽ മാംസം എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും മാംസം എന്ന ധാതുവിൻ്റെ അധീശ്വരി എന്നും വ്യാഖ്യാനമുണ്ട്. ആദിത്യൻ്റെ ആറാമത്തെ കലയായ രുചി എന്ന കലയുടെ ആവിഷ്കാരം ഈ നാമത്തോടുകൂടി പൂർണ്ണമാകുന്നു. ഇനി നാമം 501 ഗുഢാനപ്രീതമാനസ.
ഗുഡാന്ന പ്രീതമാനസ. ഓം ഗുഡാന്ന പ്രീതമാനസായൈ നമ. ഗുഡ അധികം അന്നപ്രീത അധികം മാനസ എന്ന് പദം പിരിക്കാം. ഗുഡം എന്നാൽ ശർക്കര. അപ്പോൾ ശർക്കര ചേർത്തുണ്ടാക്കിയ അന്നത്തിൽ പ്രീതിയുള്ള മനസ്സോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ശർക്കര പായസം, ശർക്കര ചേർത്ത അട മുതലായ നൈവേദ്യങ്ങളിൽ സന്തോഷിക്കുന്നവൾ എന്ന് അർത്ഥം പറയാം. ധ്യാന ശ്ലോകത്തിൽ ഗൗഡാന്നാസക്ത ചിത്താം എന്ന് സ്തുതിക്കുന്നുണ്ട്. നാമം 502 സമസ്ത ഭക്ത സുഖത. സമസ്ത ഭക്ത സുഖദ. ഓം സമസ്ത ഭക്ത സുഖദായൈ നമ. സമസ്ത അധികം ഭക്ത അധികം സുഖദ. സമസ്ത ഭക്തന്മാർക്കും സുഖത്തെ കൊടുക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഐഹികവും പാരത്രികവുമായ ശ്രേയസ്സാണ് സുഖം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സകല സുഖകരീം ലാകിനീം ഭാവയാമി എന്ന് ലാകിനി ധ്യാനത്തിൽ സ്തുതിക്കുന്നു. ഇനി നാമം 503 ലാകിന്യംബാ സ്വരൂപിണി. ഓം ലാകിന്യംബാ സ്വരൂപിണ്യൈ നമഃ. ലാകിനി എന്ന ദേവിയുടെ, അതായത് അംബയുടെ സ്വരൂപത്തോടു കൂടിയവൾ. മണിപൂരക ചക്രത്തിലിരിക്കുന്ന ലാകിനി എന്ന അമ്മയുടെ രൂപത്തിലുള്ള ദേവി എന്നർത്ഥം. നാഭിക്കു പിന്നിലായി സുഷുപ്നയിലുള്ള 10 ദളങ്ങളോടുകൂടിയ മണിപൂരക പത്മത്തിൽ ലാകിനി ദേവിയായി വസിക്കുന്നവളും 3 മുഖങ്ങളുള്ളവളും വജ്രം തുടങ്ങിയ ആയുധങ്ങളോട് കൂടിയവളും മണിപൂരക പത്മത്തിൻ്റെ 10 ദളങ്ങളിലും വസിക്കുന്ന ഡാമരി തുടങ്ങിയവരാൽ സേവിക്കപ്പെടുന്നവളും രക്തനിറമുള്ളവളും മാംസധാതുവിൽ സ്ഥിതി ചെയ്യുന്നവളും ശർക്കര ചേർന്ന അന്നം ഇഷ്ടപ്പെടുന്നവളും സമസ്ത ഭക്തന്മാർക്കും സുഖം നൽകുന്നവളും ലാകിനി ദേവിയുടെ രൂപത്തിൽ മണിപൂരക ചക്രത്തിൽ വസിക്കുന്നവളും ദേവി തന്നെയാണ്. ലാകിനി ധ്യാനമിതാണ്. ദിക്പത്രേ നാഭിപത്മേ ത്രിവദന വിലസത് ദംഷ്ട്രിണീം രക്തവർണാം ശക്തിം ദംഭോലിദണ്ഡാവുഭയമഭിഭുജ ധാരയന്തീം മഹോഗ്രാം ഡാമര്യാദൈ പരീതാം പശുജനഭയദാം മാംസധാത്വേകനിഷ്ഠാം ഗൗഡാന്നാസക്തചിത്താം സകലസുഖകരീം ലാകിനീം ഭാവയാമി.
503 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമ്മൾ മനസ്സിലാക്കി. ഇനി 504 മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും ഈ മാസം 10-ാം തീയതി നമുക്ക് പഠിക്കാം. ഇത് കേൾക്കുന്ന എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ നിറഞ്ഞ പുതുവർഷം വീണ്ടും നേരുന്നു. പ്രാർത്ഥനകളോടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.